നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തു കൊള്ളുകയാണ്. ഇന്നിപ്പം നമ്മുടെ ഓണമെല്ലാം കഴിഞ്ഞ് ഒരുപാട് യൂട്യൂബ് ചാനലും അതുപോലെ നഴ്സറികളൊക്കെ ഒരുപാട് ഓഫറുകളെല്ലാം കൊടുത്ത് ചെടികളൊക്കെ കൊടുത്തിട്ട് കൊടുത്ത് തീർന്ന ഒരു സമയമാണിപ്പോൾ. എന്നാൽ ചില ആൾക്കാർക്കൊന്നും വാങ്ങാൻ പറ്റാതെയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ എന്നെ വിളിക്കുകയുണ്ടായി, ഒരുപാട് കുറച്ച് ആൾക്കാർ എന്നെ വിളിക്കുകയുണ്ടായി. ഇപ്പം അവർക്കും അതുപോലെ ഇനി ചെടി വാങ്ങാൻ താല്പര്യമുള്ളവർക്കുമൊക്കെ ഉപകാരമുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിക്കുന്നത്. ഇതിലൊരു കുറേ ഐറ്റം ചെടികളുണ്ട്. അപ്പം ഈ പ്രത്യേകം ഓർക്കുക, ഇത് ഒരുപാട് ചെടികളൊന്നുമില്ല, എല്ലാം രണ്ടും മൂന്നും നാലും ചെടികൾ വീതമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള കുറേ ചെടികളെല്ലാം കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ട് അത് ഏറ്റവും കുറഞ്ഞ വിലയിൽ, അതായത് ഓണത്തിന് നമുക്ക് കിട്ടിയ ഓഫറിനേക്കാളും കുറച്ചും കൂടെയെങ്കിലും വിലക്കുറവച്ചാണ് ഇന്നത്തെ ഈ ചെടി കൊടുക്കുന്നത്. അപ്പം ഈ ചെടികൾ ഏതെങ്കിലും വേണമെന്ന് ആഗ്രഹമുള്ളവർ ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് ഒന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിടുക, അല്ലെങ്കിൽ അതിൻ്റെ പേര് പറയുക. അപ്പം ഇതിൽ കാണിച്ചിരിക്കുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ചെടി വാങ്ങാവുന്നതാണ്. ഏതൊക്കെ ചെടികളാണെന്നും അതിൻ്റെ വിലയും എത്രയാണെന്ന് നോക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഇതിൽ പറയുന്നത് ഇതിൻ്റെ ശരിയായ വിലയാണ്. അതിൽ നിന്നും പത്ത് ശതമാനം കുറച്ചാണ് എല്ലാ ചെടികളും നിങ്ങൾക്ക് തരുന്നത്. അതായത് നൂറ് രൂപയ്ക്ക് പത്ത് രൂപ വെച്ച് കുറയും. മുന്നൂറ് രൂപയുടെ ചെടിയാണെങ്കിൽ മുപ്പത് രൂപ കുറച്ച് മാത്രം നിങ്ങൾ എനിക്ക് തന്നാണ് ആദ്യ ചെടി. നല്ല റെഡ് വെറൈറ്റിപ്പെട്ട ചെടിയാണ് ഇത് കണ്ടോ. ഇതിൻ്റെ ഇലയൊക്കെ നല്ല റെഡ് കളറായി വരുന്നുണ്ട്. ആദ്യം ചെറിയ ഗ്രീൻ കളറായിരിക്കും, വീണ്ടും ഇതേ രീതിയിൽ ചെറിയ വെയിലൊക്കെ കൊള്ളുമ്പം ഇതേ രീതിയിൽ നല്ല റെഡായിട്ട് വരും. ഈ ചെടിയുടെ ഈ മൂന്ന് ഷൂട്ടുണ്ട് കണ്ടോ, നല്ല ആരോഗ്യമുള്ള മൂന്ന് ഷൂട്ടാണ്. മുന്നൂറ് രൂപയുടെ ഈ ചെടി പത്ത് ശതമാനം, അതായത് മുപ്പത് രൂപ കുറച്ച് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നൽകുന്നതാണ്. മുന്നൂറ്റി അൻപത് രൂപ വില വരുന്ന ഈ റെഡ് വെറൈറ്റി ചെടി, അതായത് നല്ല ഹെൽത്തി പ്ലാന്റാണ് കണ്ടോ, ഇലയൊക്കെ നല്ല കളറായിട്ട് വന്നിട്ടുള്ളതാണ്. ഈ മുന്നൂറ്റി അൻപത് രൂപ വിലയുള്ള ചെടി നമ്മൾ ഇന്നിവിടെ ഓഫർ റേറ്റിൽ കൊടുക്കുന്നത് മുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് ഇതും വാങ്ങാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ചെടികൾ കുറവാണ്. അതുകൊണ്ട് ആദ്യം വിളിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ചെടികൾ ലഭിക്കുകയുള്ളൂ. ഇതാണ് അടുത്ത ചെടി. ഇതും ഒരു റെഡ് വെറൈറ്റിയാണ്. രണ്ട് ഷൂട്ടുള്ള, അത് നല്ല ആരോഗ്യമുള്ള രണ്ട് ഷൂട്ടിനകത്തുണ്ട്. ഈ രണ്ട് ഷൂട്ടുള്ള ചെടിക്ക് ഇരുന്നൂറ് രൂപയാണ് വില. അതിൽ ഇരുപത് രൂപ കുറച്ച് നൂറ്റി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്കിത് വാങ്ങാം. സൂപ്പർ വൈറ്റിൻ്റെ ആരോഗ്യമുള്ള രണ്ട് ചെടികൾ അടങ്ങിയ ഒരു പോട്ടാണിത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ നല്ല ആരോഗ്യമുള്ള രണ്ട് ചെടികളാണ് ഇതിലുള്ളത് കണ്ടോ. ഇലയൊക്കെ നല്ല വൈറ്റായി തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഈ രണ്ട് ചെടികൾക്ക് നമ്മളിന്നിവിടെ കൊടുക്കുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ്. മുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ഇതിൻ്റെ മാർക്കറ്റ് വില. ഇതാണ് അടുത്ത ചെടി. നാനൂറ് രൂപയ്ക്ക് മുകളിൽ വിലയുള്ള ഈ രണ്ട് ചെടികൾ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ചെടികളാണ്. ഇത് പെട്ടെന്ന് വളർന്നു വരും. അതുപോലെ തന്നെ ഇതിൽ പുതിയ പുതിയ ഷൂട്ടുകളും പെട്ടെന്ന് വരും. നാനൂറ് രൂപയ്ക്ക് മുകളിലാണ് ഇതിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഇതിൻ്റെ വില വരുന്നത്. എന്നാൽ ഇന്നത്തെ ഇതിൻ്റെ നമ്മുടെ ഓഫർ റേറ്റ് മുന്നൂറ് രൂപ മാത്രം. അടുത്തത് പിങ്ക് വാലൻറ്റൈൻ ഇനത്തിൽപ്പെട്ട ചെടിയാണ്. ചെറിയ ചെറിയ ഷൂട്ടുകളൊക്കെ വരുന്നുണ്ട്. നല്ല ആരോഗ്യമുള്ള ചെടി തന്നെയാണത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ സാധാരണ വില. ഇരുന്നൂറ്റി എൺപത് രൂപ നമ്മളിവിടെ നിന്ന് കൊടുക്കുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്.
ഇതാണ് അടുത്ത ചെടി, അഗ്ലോണിമ ബോക്സർ. വലിയ വലിയ ഇലകളുണ്ടാകും. ഇതേ രീതിയിൽ തന്നെ വലിയ ഇലകളായിരിക്കും ഉണ്ടായിരുന്നത്. അത് തന്നെ പെട്ടെന്ന് വളർന്നു വരും. പെട്ടെന്ന് പെട്ടെന്ന് പുതിയ ഷൂട്ടുകളുണ്ടാകും. നമുക്ക് നമ്മുടെ പൂന്തോട്ടത്തിൽ വളർത്താൻ പറ്റിയൊരു അഗ്ലോണിമ ചെടിയാണിത്. സാധാരണക്കാർക്കൊക്കെ പെട്ടെന്ന് അധികം വിലയില്ലാതെ വാങ്ങിച്ച് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ വില നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ സാധാരണ വില. ഇതാണ് അടുത്ത ചെടി. നല്ല ഹെൽത്തി പ്ലാന്റാണ്. തായ് റെഡിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഈ ചെടിക്ക് ഇരുന്നൂറ് രൂപയാണ് സാധാരണ വില വരുന്നത്. ഈ ചെടി നമ്മൾ ഇന്നിവിടെ കൊടുക്കുന്നത് നൂറ്റി എൺപത് രൂപയ്ക്കാണ്. അടുത്ത ഇതാണ് നല്ല ആരോഗ്യമുള്ള വിദൂരി ഇനത്തിൽപ്പെട്ട ചെടിയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഇതും നല്ലപോലെ കളറൊക്കെ കയറി വന്ന നല്ല ചെടി തന്നെയാണ്. ഇതിന് സാധാരണ ഇരുന്നൂറ്റി എൺപത് രൂപ മുതലാണ് ഇതിൻ്റെ വില വരുന്നത്. നമ്മളിവിടെ അതിൻ്റെ പത്ത് ശതമാനം കുറച്ച് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത ഇതുപോലെ ഒരു സൂപ്പർ വൈറ്റിൻ്റെ ചെടി തന്നെയാണ്. ഇതൊരു സിംഗിൾ ഷൂട്ടാണ്. നല്ല ആരോഗ്യമുള്ള ചെടിയാണ് ഇതും. ഇതും പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. ഇതിൻ്റെ വില ഇരുന്നൂറ് രൂപയുടെ മുകളിലാണ് ഇതിൻ്റെ സാധാരണ വില വരുന്നത്. നമ്മളിന്നിവിടെ കൊടുക്കുന്നത് നൂറ്റി എഴുപത് രൂപയ്ക്കാണ്. അടുത്ത് ട്രൈ കളറിൻ്റെ ഈ കാണുന്ന പോലെ തന്നെ മനോഹരമായ നല്ല കളറുകളെല്ലാം കയറി വന്നിരിക്കുന്ന നല്ലൊരു ഹെൽത്തി പ്ലാന്റാണ്. ഈ ചെടിക്കും ഇരുന്നൂറ്റി എൺപത് രൂപ മുന്നൂറ് രൂപയാണ് സാധാരണ വിൽപ്പന വില. നമ്മളിന്നിവിടെ അതിൻ്റെ ഓഫർ റേറ്റിൽ കൊടുക്കുന്ന ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇതും ഒരുപാട് ചെടികളില്ല. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഈ കാണുന്ന പോലെ തന്നെ അടുത്ത് ടെൻകാരറ്റിൻ്റെ നല്ലൊരു ഹെൽത്തി പ്ലാന്റാണ്. പുതിയ പുതിയ നാമ്പുകളൊക്കെ വരുന്നുണ്ട്. ഇതും ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രൂപയ്ക്കാണ് സാധാരണ വിൽക്കുന്നത്. ഇതിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം. ഇതും അധികം ചെടികളില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആവശ്യക്കാർ വാട്സപ്പ് ചെയ്യുക. ഇത് മറ്റൊരു ഭംഗിയുള്ള അഗ്ലോണിമയാണ്. ഇതും ഒരുവിധം നല്ല റെഡായി വരുന്നതാണ്. ഇതും ഈ ചെടിക്കും ഇരുന്നൂറ്റി അൻപത് മുകളിലാണ് എല്ലാ സ്ഥലവും വില വരുന്നത്. ഇത് നമ്മളിവിടെ കൊടുക്കുന്ന ഇരുന്നൂറ് രൂപയ്ക്കാണ്. ഇതാണ് ഇന്ന് നമ്മൾ അവസാനമായിട്ട് കൊടുക്കുന്ന ചെടി. ഇത് നല്ല ഭംഗിയുള്ള ചെടികളാണ്. ഇത് മുമ്പ് ഈ ഈ ചെടിയെപ്പറ്റിയുള്ള എല്ലാ വിശദീകരണവും ഞാൻ തന്നിട്ടുള്ളതാണ്. ഇതും ആവശ്യക്കാർക്ക് വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ വില നൂറ്റി അൻപത് രൂപ മാത്രം. ഇതാണ് ഇന്നത്തെ ചെടി വിശേഷം. വീണ്ടും അടുത്ത ദിവസം കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.